സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്ത് ഉദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ സംഗമം നടത്തുന്നത്? അന്നത്തെ പോലീസിന്റെ വേട്ടകളെക്കുറിച്ച് മുഖ്യമന്ത്രി അക്ഷരം എതിരായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും പോലീസിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത്? സുപ്രീം കോടതി വിധി വന്ന സാധാരണഗതിയിൽ നമ്മളെന്താ പ്രതീക്ഷിക്കുന്നത്? വിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഒരു വിധി വന്നാൽ ബന്ധപ്പെട്ടവരെ വിളിച്ചിരുത്തി ഒരു ചർച്ച നടത്താൻ തയ്യാറായിട്ടുണ്ടോ ഈ മുഖ്യമന്ത്രി? ഒരു ചർച്ച നടത്തിയിട്ട് എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് കൂടിയാലോചിച്ചിട്ടുണ്ടോ? ഇല്ലാതെ വാശിയോടെ സർവ്വ പോലീസിനെയും അവിടെ അണിനിരത്തി വിശ്വാസികൾക്കെതിരായിട്ട് യുവതികളെ അതിനകത്തേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ടുള്ള സന്നാഹമല്ലേ അന്ന് സർക്കാർ ഒരുക്കിയത്. അതേ പോലീസുകാരെ വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സംഗമം നടത്തുന്നു. ഈ സംഗമം എന്ന് പറയുന്നത് വിശ്വാസികളുടെ വോട്ട് തട്ടാൻ വേണ്ടിയിട്ടുള്ള കബളിപ്പിക്കൽ തന്ത്രമല്ലേ? വിശ്വാസികൾ അങ്ങനെ കബളിക്കപ്പെടുന്നവരാണെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് സഹതാപം മാത്രമേ എനിക്കുള്ളൂ. ഇത് വൈരുദ്ധ്യാത്മക ഭൗതികവാദം രാവിലെയും വൈകുന്നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോവിന്ദ മാഷ് ഇപ്പം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അയ്യപ്പൻ്റെ കഴിവാണിതെന്ന് പറയേണ്ടി വരും, സംശയമില്ല.
ഒരു നിലപാട്
ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അയ്യപ്പ സ്വാമിയെ വെച്ചിട്ട് ഈ രാഷ്ട്രീയം, കപട രാഷ്ട്രീയം കളിക്കരുത് മിസ്റ്റർ പിണറായി. അയ്യപ്പ സ്വാമിയെ വെച്ചിട്ടല്ല ഈ കപട രാഷ്ട്രീയം കളിക്കേണ്ടത്, അത് അപകടമാണ്.
കോൺഗ്രസ് ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, വ്യക്തമായ നിലപാട് എടുത്തിട്ടുണ്ടോ?
ഇതാണല്ലോ നിലപാട്, ഇതാണല്ലോ നിലപാട്.
കോൺഗ്രസ് പങ്കെടുക്കുന്നുണ്ടോ? അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
അല്ല, പാർട്ടിയെ വിളിച്ചിട്ടല്ലോ, ഞങ്ങളെ പാർട്ടിയെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. അത് ആദ്യം ദേവസ്വം ബോർഡാ നടത്തുന്നു പറഞ്ഞു. കാണുന്ന ഫോട്ടോ ഒക്കെ അയ്യപ്പൻ്റെ ഫോട്ടോ എവിടെയുമില്ല, മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഫോട്ടോ ആണ്. അവരെയാണോ പൂജിക്കേണ്ടത് വിശ്വാസികൾ? എനിക്കറിയില്ല.
പങ്കെടുക്കണോ പങ്കെടുക്കണ്ടേ എന്ന് പറയുന്നൊരു ബുദ്ധിമുട്ടുണ്ടോ കോൺഗ്രസ്?
ഓക്കെ, ഇത്ര ഇതാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ.
വയനാട്ടിലേക്ക് വരട്ടെ.